എതിർ സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തി പത്രിക പിൻവലിപ്പിച്ചും പണം ഓഫർ ചെയ്ത് ചാക്കിട്ട് പിടിക്കുന്ന തന്ത്രങ്ങളെല്ലാം പയറ്റിയാണ് ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ജനാധിപത്യത്തിന്റെ നഗ്നമായ ലംഘനം നടക്കുമ്പോഴും പ്രതിപക്ഷം നിസ്സഹായരായി ഇരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ബി ജെ പി നേതാക്കന്മാർക്കെതിരെ മത്സരിക്കാൻ തയ്യാറാകുന്നതുവരെ ഭീഷണിപ്പെടുത്തി മത്സര രംഗത്ത് നിന്ന് മാറ്റുന്ന തന്ത്രമാണ് ബി ജെ പി ഇപ്പോൾ പയറ്റുന്നത്. തെലുങ്ക് സിനിമകളിൽ വില്ലന്മാർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്നതിന് സമാനമായ നാടകീയ സംഭവങ്ങളാണ് ബി ജെ പി നേതാക്കന്മാർ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ബി ജെ പി നേതാവും നിലവിലെ ആഭ്യന്തരമന്ത്രിയുമായ അമിത് ഷാ മത്സരിക്കുന്ന ഗുജറാത്തിലെ ഗാന്ധിനഗറിലും സമാനമായ സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. പോലീസിന്റെയും ബി ജെ പി പ്രവർത്തകരുടെയും ഭീഷണികൾ ഉണ്ടെന്ന് സ്ഥാനാർത്ഥികൾ പറയുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗുജറാത്തിലെ തന്നെ മറ്റൊരു മണ്ഡലമായ സൂറത്തിൽ ബി ജെ പിക്കെതിരെ സ്ഥാനാർത്ഥികൾ ഇല്ലാത്തതിനാൽ വോട്ടെടുപ്പിന് മുമ്പ് തന്നെ ഇവിടെ വിജയം ഉറപ്പിച്ചിട്ടുണ്ട്. അതേ സാഹചര്യമാണ് ഗാന്ധിനഗറിലും എന്നതാണ് റിപ്പോർട്ടുകൾ. ഭീഷണികളും സമ്മർദ്ദങ്ങളും മൂലം ഗാന്ധിനഗർ മണ്ഡലത്തിൽ നിന്നും നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച സ്ഥാനാർത്ഥികൾ ഒരാളാണ് മുപ്പത്തി ഒൻപതുകാരനായ ജിതേന്ദ്ര ചൗഹാൻ. അമിത്ഷായുടെ ആളുകൾ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും ഒരുപക്ഷെ താൻ കൊല്ലപ്പെട്ടേക്കാമെന്നും പേടിച്ചാണ് പത്രിക പിൻവലിച്ചത് എന്നതാണ് ചൗഹാൻ പറയുന്നത്. അഹമ്മദാബാദിലെ ബാപ്പു നഗർ മണ്ഡലത്തിലെ M L A Dinesh Singh കുശ്വയുടെ നേതൃത്വത്തിലാണ് തനിക്ക് ഭീഷണി ഉണ്ടായതെന്നും ചൗഹാൻ പറയുന്നുണ്ട്. ഗാന്ധിനഗർ ബി ജെ പിയുടെ കുത്തക മണ്ഡലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ബി ജെ പി മാത്രമാണ് ഇവിടെ വിജയിച്ചു വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അമിത്ഷാ ഇവിടെ നിന്നും ജയിച്ചത് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു. ഇത്തവണയും അമിത്ഷാ തന്നെയാണ് ബി ജെ പി സ്ഥാനാർത്ഥി. ഗുജറാത്തിലെ ഇരുപത്തിയാറ് സീറ്റുകളും നേടുമെന്നതാണ് ബി ജെ പിയുടെ തീരുമാനം. മുഴുവൻ സീറ്റിലും അഞ്ച് ലക്ഷത്തിനുമേൽ ഭൂരിപക്ഷവും ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. മൂന്നാം ഘട്ട വോട്ടെടുപ്പിന്റെ ഭാഗമായി മെയ് ഏഴിനാണ് ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ചൗഹാൻ ഉൾപ്പെടെ മൂന്ന് സ്ഥാനാർത്ഥികൾക്കാണ് ഭീഷണി നേരിട്ടതുകൊണ്ട് പത്രിക പിൻവലിക്കേണ്ടി വന്നത്. ചൗഹാൻ ഉൾപ്പെടെ മൂന്ന് സ്ഥാനാർത്ഥികൾക്കാണ് ഭീഷണി നേരിട്ടതുകൊണ്ട് പത്രികകൾ പിൻവലിക്കേണ്ടി വന്നത്. ബി ജെ പി നേതാക്കളിൽ നിന്നല്ലാതെ പോലീസിൽ നിന്നും തങ്ങൾക്ക് സമ്മർദ്ദം നേരിടേണ്ടി വന്നെന്നാണ് സ്ഥാനാർത്ഥികൾ പറയുന്നത്. The scroll എന്ന ദേശീയ മാധ്യമം പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം പതിനാറ് സ്ഥാനാർത്ഥികളാണ് ഗാന്ധിനഗർ മണ്ഡലത്തിൽ നിന്നും തങ്ങളുടെ നാമനിർദ്ദേശ പത്രികകൾ പിൻവലിച്ചത്. ഇവരിൽ പന്ത്രണ്ട് പേർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും നാല് പേർ ചെറു പാർട്ടികളുടെ സ്ഥാനാർത്ഥികളുമാണ്. പ്രജാതന്ത്ര ആധാർ പാർട്ടിയുടെ സ്ഥാനാർത്ഥി സുമിത്ര മൗര്യയും പത്രിക പിൻവലിക്കാൻ വേണ്ടി സമ്മർദ്ദം നേരിടേണ്ടി വന്നിട്ടുള്ള ആളാണ്. ഏപ്രിൽ ഇരുപതിനാണ് സുമിത്ര നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അന്നേ ദിവസം കുറേ ആളുകൾ അഹമ്മദാബാദിലെ ചന്ദ്ഖേഡയ്ക്ക് സമീപത്തുള്ള സുമിത്രയുടെ വീട്ടിലെത്തി. ആ സമയം സുമിത്രയുടെ ആറും പതിമൂന്നും വയസ്സുള്ള പെൺകുഞ്ഞുങ്ങൾ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. സുമിത്രയെ കാണണമെന്നതായിരുന്നു വന്നവരുടെ ആവശ്യം. തൻ്റെ കുട്ടികൾ ആ സംഭവത്തിൽ പേടിച്ചു പോയി എന്നതാണ് നാൽപ്പത്തി മൂന്നുകാരിയായ സുമിത്ര പറയുന്നത്.
സ്വതന്ത്ര സ്ഥാനാർത്ഥി ജയേന്ദ്ര റാത്തോഡും ബി ജെ പിക്കാരിൽ നിന്നുണ്ടായ ഭീഷണിയെക്കുറിച്ച് പറയുന്നുണ്ട്. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള റാത്തോഡ് രണ്ടായിരത്തി പത്തൊൻപതിൽ ബഹുജൻ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയായി ഗാന്ധിനഗറിൽ മത്സരിച്ചിരുന്നയാളാണ്. അന്നയാൾ ആറായിരത്തി അഞ്ഞൂറ് വോട്ടുകളാണ് നേടിയത്. ഇത്തവണ റാത്തോഡ് മത്സരിക്കാൻ നിൽക്കാതെ പത്രിക പിൻവലിച്ചിട്ടുണ്ട്. കിഷോർ ഗോയൽ, രജനികാന്ത് പട്ടേൽ, മഖൻഭായ് കാലിയ, മെഹബൂബ് രംഗ്രേഷ് എന്നിവരും അമിത്ഷാക്കെതിരെ മുട്ടാൻ പേടിച്ച് പത്രിക പിൻവലിച്ച സ്ഥാനാർത്ഥികളാണ്.